എന്താ പേര്? ഏ, നീ എന്തിനാ വിളിച്ചു കൊടുക്കുന്നെന്ന്? ഏ, നിനക്ക് പുറത്തിറങ്ങിക്കൂടെ? നിന്റെ കൽപ്പന വേണ്ടല്ലോ ഇപ്പൊ എനിക്ക്. ഓ, എപ്പോ ഇങ്ങനെ വിളിച്ചോ, ആടെ പോയിക്കൂടെ ഇവിടെ പോയിക്കൂടെ, പിന്നെ ഞാനിങ്ങനെ ജീവിക്കണ്ടേ? ഏ, നീ വിളിച്ചു കൊടുക്കുന്നത് എന്നെ പേടിപ്പിക്കുന്നില്ല. എന്താ പേടിപ്പിക്കുന്നത്? എന്നാ പോരാർന്ന് അല്ല, താരക്കല്ല. എന്താ അത് പേടി പോയിക്കൂടെ? അത് ശരി.
മാമാ മാമാ, അവിടെ പോണ്ട, അവിടെ പാമ്പുണ്ട്, ഞാൻ കണ്ടതാ.
ഏ ഏ പാമ്പാ?
ആ.
എന്ത് പാമ്പ്? ഓ, എന്നെ പേടിപ്പിക്കാന്ന് പോരാടാ, അതിനെക്കാളും വലിയ പാമ്പാ ഞാൻ. കേട്ടല്ല. അയ്യോ പാമ്പ് കടിച്ചേ, ഒന്ന് ആരെങ്കിലും വന്നേ എന്നെ രക്ഷിക്കേ. അയ്യോ പാമ്പ് കടിച്ചേ, അയ്യോ പാമ്പ് കടിച്ചേ.
അയ്യോ, ഇതെന്താ പറ്റി ടീച്ചറെ?
അതെ
എന്താടാ? ഏ, ഇതെന്താ പറ്റി ടീച്ചറെ?
അതെ, ഇവൻ വരുന്ന വഴിക്കേ ഒന്ന് വീണു. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ ഒന്നും പറയണുണ്ടായിരുന്നില്ല. ക്ലാസ്സിലേക്ക് കയ്യിൽ ചോരയൊക്കെ ഒലിപ്പിച്ചിട്ടാ വന്നേ. ഞാൻ എന്നിട്ട് അപ്പൊ തന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എവിടെയാടാ വീണ്?
ഒലക്കമുക്ക് ഒലക്കമുക്ക്.
ഏ, ഒലക്കമുക്കിലോ? എങ്ങനെ?
ആ മന്മഥന്റെ പറമ്പില്ലേ, ഒഴിഞ്ഞു കിടക്കണ പറമ്പ്, അവിടെ ഈ ചവറൊക്കെ ഇട്ടിട്ടേ പട്ടികൾ വന്നിങ്ങനെ കൂടി നിൽക്കുക. തെരുവുപട്ടി ശല്യം കാരണം സഹിക്കാൻ പറ്റില്ല, വഴി കൂടെ പോവാനേ പറ്റില്ല. ഇവൻ അങ്ങനെ നടന്നു വരുമ്പോ ആ പട്ടികളൊക്കെ ഓടിച്ചിട്ടത് ഇവനെ.
ഇപ്പൊ എന്തിനാടാ നീ പട്ടികളൊക്കെ എറിയാൻ പോയത്?
കല്ലൊന്നും അറിഞ്ഞില്ല.
എറിഞ്ഞില്ലേ?
അവൻ കല്ലൊന്നും എറിഞ്ഞിട്ടുണ്ടാവില്ല എന്നേ. അതുവഴി പോകാൻ പോലും പറ്റില്ല. ഓട്ടോ ഓടിക്കാൻ നേരത്ത് പട്ടികൾ പുറകെ വരണേ. പിന്നെ ഇവനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളല്ലാണ്ട് ഇവനെ ഒറ്റയ്ക്ക് അതുവഴി വിടുവോ മാൻ?
എടാ, അപ്പൊ വിപിനക്ഷയൊക്കെ എവിടെ?
അവരാദ്യം പോയി.
അപ്പൊ നീ ഒറ്റയ്ക്കാ പോയേ?
ആ.
പക്ഷെ എന്തിനാടാ നീ ഒറ്റയ്ക്ക് പോയി? അവര് പോയെങ്കിൽ എന്നോട് പറയാറുന്നില്ലേ, ഞാൻ കൊണ്ടാക്കി തരില്ലേ?
അല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ചെറിയതായിട്ട് കൈയൊക്കെ പൊട്ടിയെന്നേ ഉള്ളൂ.
ടീച്ചർ എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത്?
കാലില് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാ മതി. പിന്നെ വേദന മാറാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൻമെന്റും മരുന്നും ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
ഓ
കറക്റ്റ് നേരത്തിന് കൊടുക്കണേ.
അല്ല ടീച്ചർ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ സ്കൂളിലേക്ക് അധികം കുട്ടികളും വരുന്നത് ഈ ഒലക്കമുക്ക് കൂടെ അല്ലേ? അപ്പൊ ഈ പ്രശ്നം അവിടെ ഈ പട്ടിയുടെ ശല്യം ഉണ്ട് എന്നുള്ളത് ഒന്ന് പി ടി ഐ കൂടിയിട്ട് ആ മന്മഥനോടൊന്ന് പറഞ്ഞുകൂടെ നമുക്കെല്ലാം കൂടിയിട്ട്?
മന്മഥന്റെ സ്വഭാവം അറിയാവുന്നല്ലേ, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ പി ടി തന്നെ അവിടെ ഒരു തവണ ചെന്നതാ. അപ്പൊ അയാൾ ആട്ടി ഇറക്കിയാ ഞങ്ങളെ വിട്ടത്.
അല്ലത് അങ്ങനെ വിട്ടാ പറ്റില്ല. ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കല്ലേ പറ്റാത്തത്, അവനവനെ പറ്റുമ്പോഴല്ലേ പൊള്ളുള്ളൂ. ഞാൻ കാണിച്ചു കൊടുക്കാം.
ഞാനൊന്ന് ഇറങ്ങട്ടെ.
ശരി,
കണ്ണാ, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ, ഓടിക്കളിക്കാനൊന്നും നിൽക്കരുത്. പോട്ടെ എങ്കിൽ പോവാൻ ചേട്ടാ.
ആ ശരി.
ടീച്ചറെ, എന്തായി ഞാൻ പറഞ്ഞ കാര്യം?
ഉം എന്ത് കാര്യം?
നമ്മുടെ കാര്യം.
വിനോദ, എന്റെ വാരിനെ കെപ്പിക്കൊണ്ട് വണ്ടി എടുക്കും.
ടീച്ചറെ, ഈ ഓട്ടത്തിന് എനിക്ക് കാശ് തരണ്ട കേട്ടോ. തന്നാലും ഞാൻ വാങ്ങൂല.
നീ മര്യാദക്ക് വണ്ടി എടുത്തേ.
മനുഷ്യനെ മണത്തിട്ട് ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അയലൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉപദ്രവമുണ്ടോ മനുഷ്യന്? സത്യശീല, ഇങ്ങനെയൊന്നും അയൽവക്കക്കാരെ ദ്രോഹിക്കല്ലേ. ഓ, അങ്ങ് ബീഫ് ഉണ്ടാക്കി വെച്ചിട്ട് മണം ഇങ്ങോട്ട് വിടുകയാണ്. ഇവിടെ കുറെ പിള്ളേരുണ്ട്, അത് പരാതിയാ, അപ്പുറത്ത് ഒരു ദിവസം ബീഫോ മറ്റേ ചിക്കണോ മറ്റേതാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യണം? അയൽവക്കക്കാർക്ക് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യരുത്, ഈ മണം ഇങ്ങോട്ട് വിടരുത്. അല്ലെങ്കിൽ വിട്ടാൽ എന്ത് ചെയ്യണം? ഇവിടെ കുറച്ച് പിള്ളേരുള്ളതല്ലേ, അതൊക്കെ കൂടെ നീ മേടിച്ചു കൊടു, അല്ലെങ്കിൽ അതിൻ്റെ പൈസ ഇരിക്കുക. ആ, എന്നിട്ടത് ചെയ്യ്. ആ, അതാ അതാ പറഞ്ഞപ്പോ വീണ്ടും മണം കൂടി, അതിൽ തേങ്ങാ കൊത്തിട്ട് അത് തന്നെ. എന്നാ അതെങ്കിലും ഇടാതിരുന്നേ കുറച്ച് മണം കുറഞ്ഞേനെ. എടാ, അയൽവക്കക്കാരെ കഞ്ഞിയും ചമ്മന്തിയും കുടിച്ച് കിടക്കണവരും ജീവിക്കണം. ഓ,
ലോകം മുഴുവൻ പറ ആ പറമ്പ് മേടിച്ചിട്ട് നാട്ടുകാരെ കൊല്ലാൻ വേണ്ടിയിട്ട്. അതെ മന്മേട്ടാ, എന്തൊരു മനുഷ്യനാണ് നിങ്ങൾ.
അത് തന്നെ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യൻ? ഒരു മനുഷ്യപ്പറ്റെന്ന് പറയുന്ന സാധനം ഇല്ലാത്ത ഒരുത്തനാ ആ സത്യശീലൻ എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുന്നവൻ.
ആര്? ഞാൻ മന്മഥനെ പറഞ്ഞത്.
Manmadan എന്ന് പറയുന്ന മനുഷ്യനിപ്പം എന്താ പറ്റിയേ?
ഞാനേ ഗൗരവമായിട്ടൊരു കാര്യം പറയാൻ വന്നാണ്. നിങ്ങളുടെ ആ ഒലക്കമുക്കിലെ സ്ഥലമില്ലേ, തറവാട് വീട് പഴയത്.
അത് നല്ല വില കിട്ടണേലേ ഞാൻ കൊടുക്കുകയുള്ളൂ. ഇനി അതിനിവിടെ കയറി ഇറങ്ങണ്ട, ഒരുപാട് പേര് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക.
എന്റെ പൊന്ന് ചേട്ടോ, വെറുതെ വന്നാ പോലും ആ സ്ഥലം ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് അവിടെ മുഴുവൻ കാടും പടലും പിടിച്ചിട്ട് ഇഴജന്തുക്കളാണ്.
അതെ, അത് പൊളിച്ചു പടിയാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനെ പ്രസവിച്ച വീടാ അത്. അതങ്ങനെ പൊളിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും പിതൃക്കളും ആത്മാക്കളും എല്ലാവരും അവിടെ വസിക്കുന്ന സ്ഥലമാണ്.
ഇയാളെന്ത് മെനകെട്ട വർത്താനം പറയണ? നിങ്ങളുടെ അച്ഛൻ ജനിച്ചാണെന്ന് പറഞ്ഞാൽ അയൽവക്കക്കാർക്ക് താമസിക്കണ്ടേ?
അയൽവക്കക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായി അവിടെ?
എന്റെ ചേട്ട അവിടെ പാമ്പും പഴുതാരും ഇഴജന്തുക്കളും ആണെന്ന്. എന്റെ അച്ഛനെ പാമ്പ് കടിച്ചിട്ട് അവിടുന്ന്.
ഹൈ, ആ പാമ്പ്, ഈ പാമ്പും ഇഴജന്തുക്കളെന്ന് പറയണത് എൻ്റെ അച്ഛനും എൻ്റെ വല്യച്ഛൻ എൻ്റെ കൊച്ചച്ഛൻ അവരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെ അവരുടെ ആത്മാക്കളാണ് ആ വരണത്. പിന്നെ
എന്നാ താനൊരു പണി, ആ ആത്മാക്കളെയൊക്കെ എടുത്ത് ആ മുണ്ടിന്റെ ഇടയിലോട്ട് വെക്ക്.
അതെ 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 നീ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക.
ആ പിന്നെ
നിന്റെ അച്ഛനെ വകതരില്ലാത്തതിന് നിന്റെ അച്ഛൻ എന്തിനാ എൻ്റെ പറമ്പിൽ കയറിയത്? നിന്റെ അച്ഛൻ എന്തിനാ എൻ്റെ പറമ്പിൽ കയറി? എന്ത് കക്കാൻ കയറി അത് പറ. ഞാൻ കേസ് കൊടുക്കും നിന്റെ അച്ഛനെതിരെ.
തന്റെ പറമ്പിൽ ആര് കയറി? അച്ഛൻ അതിലെ വഴി പോകായിരുന്നു, അപ്പൊ അച്ഛനെ പാമ്പ് കടിച്ചത്.
ആ, അപ്പൊ അച്ഛൻ വഴിയെ പോയെങ്കിൽ അച്ഛൻ വല്ലയിടത്ത് വായി നോക്കിക്കൊണ്ട് നടന്നിട്ടുണ്ടാവും. എടാ, അതിലെ എന്തോരം സ്കൂൾ പിള്ളേർ ദിവസവും പോകണ്ട, അവർക്കൊന്നും ഒന്നും സംഭവിക്കണില്ലല്ലോ.
മന്മഥയുടെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ ഞാൻ വല്ല തെറിയും പറയോട്ടാ.
പിന്നെ എൻ്റെ വായിൽ നാക്കില്ലേ തെറി പറയാൻ?
നിങ്ങളത് ഒന്നാ വൃത്തിയാക്കിയിടുന്ന്, മറ്റാളുകൾക്ക് താമസിക്കണ്ടേ അവിടെ, വഴി നടക്കണ്ടേ അവിടെ?
എടാ, നീ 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 ഇപ്പൊ സംസാരിക്കണത് എൻ്റെ വസ്തുവിനെ പറ്റി. എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വൃത്തിയാക്കും.
അത് ചോദിക്കാൻ നീ ആരാ?
എടോ, ഇപ്പൊ എന്റെ അച്ഛനെ പാമ്പ് കടിച്ച് തന്റെ ബന്ധപ്പെട്ട ആരെങ്കിലാണ് കടിച്ചെങ്കിൽ താനിങ്ങനെ പറയുവോ?
എന്റെ ആരെങ്കിലും കടിക്കാൻ വരട്ടെ, അപ്പൊ നമ്മ കാലൊക്കെ നിന്റെ അച്ഛനാരെയും മര്യാദയ്ക്ക് വീട്ടിൽ ഇരിക്കാൻ പറയും. വയസ്സായി വീട്ടിൽ ഇരിക്കണം.
മന്മഥന്റെ ഗൗരവമുള്ളൊരു കാര്യം പറയുമ്പോ ഊളത്തരം പറയാൻ ഞാൻ വയസ്സും പ്രായവും നോക്കൂലാട്ടാ.
എടാ, എനിക്കധികം വയസ്സൊന്നും ആയിട്ടില്ല, നീ പറയ്.
എടോ, തനിക്കത് വൃത്തിയാക്കിയിടാൻ പറ്റുമോ?
സൗകര്യമില്ലടാ, എനിക്കത് വൃത്തിയാക്കാൻ സൗകര്യമില്ല.
ഏ
എനിക്ക് സൗകര്യം ഉള്ളപ്പം ഞാൻ ചെയ്യും, ചിലപ്പോൾ ചെയ്തില്ല എന്നും വരും. എൻ്റെ പറമ്പി ആ നീ നോക്ക്, എൻ്റെ പറമ്പിൽ കൂടെ കയറി ഇറങ്ങിയിട്ട് ഇപ്പൊ അവനെ അച്ഛനെ പാമ്പ് കടിച്ചെന്ന് ഞാൻ
തന്നെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ആ എടോ, തന്റെ പറമ്പെന്നും പറഞ്ഞ അവനവൻ നോക്കാതെ താനിവിടെ സുരക്ഷിതമായിട്ടല്ലേ ഇരിക്കണ. ഞങ്ങളുടെ ജീവനും സ്വത്തിനൊന്നും വിലയില്ലേ?
എനിക്ക് ഒരുപാട് പറമ്പ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഈ എല്ലാ പറമ്പുകളും ഓടി കിടന്ന് നോക്കാനൊന്നും എനിക്ക് പറ്റൂല കേട്ടാ. നീ ഒരു കാര്യം, നിന്റെ അച്ഛനെ വീട്ടിലങ്ങ് ഇരുത്തുക. അപ്പൊ പാമ്പും മറ്റേ പട്ടിയും പൂച്ചയും ഉറുമ്പും ഒന്നും കടിക്കൂല. അല്ലെങ്കിൽ വല്ല ചില്ലും കൂട്ടിനകത്ത് ഇരുത്തും. അതാകുമ്പോ ഏറ്റവും സുരക്ഷിതം.
തനിക്കൊക്കെ ഇടിവെട്ട് കൊള്ളുള്ളൂ, ഇടിവെട്ട് കൊള്ളുള്ളൂ തനിക്കൊക്കെ.
ഓ പിന്നെ ഇവൻ പറയണേട്ടാ, ആകാശത്ത് ഇടിവെട്ടി എവരെങ്കിലും ചത്ത ആകാശം പൊളിച്ചു മാറ്റുവോ?
സാ
ഇല്ലല്ലോ.
അയ്യ, എന്തൊരു കൂതറയാണ് ഇയാള്. തന്നെ കൊണ്ട് ഞാൻ ചെയ്യിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആ ചെയ്യ, മോ നോക്ക്, മോ നോക്ക്.
ആ നോക്കാം.
നിന്റെ അച്ഛൻ രാഘവനെ ഇങ്ങോട്ട് പറഞ്ഞു വിടും. നീ പോ, എനിക്ക് തരമല്ല. പോ പോ.
എന്നെ കേട്ടോനൊക്കെ
ഏടാ, ഇവിടെ വീട്ടിന് മുമ്പ് ഒരുപാട് സംസാരിക്കാം. ആ വന്നേക്കണ എന്നെ മര്യാദ പഠിപ്പിക്കേ. ഏ
പിന്നെ കാണിച്ചു തരാം.
അവിടെ ഞാനേ കുറച്ച് കൂടുതൽ പാമ്പിനെ ഇറക്കി ഇടാൻ പോവാ. നിന്നെ, നിന്റെ അച്ഛനെ, നിന്റെ കുടുംബക്കാരെ, നിന്റെ കൊച്ചച്ഛനെ, കുഞ്ഞമ്മ എല്ലാവരെയും പാമ്പിനെ കൊണ്ട് കടുപ്പിക്കൂടാ ഞാൻ. ആ എന്നോട് കളിക്കാൻ വന്നേക്കുന്ന അവൻ. ആ ഓ അവൻ കോഴിയെ വറുത്ത് തുടങ്ങി മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ട്.
സ്കൂളിന്റെ കാര്യം അതുകൊണ്ട് അഡ്മിഷന്റെ കാര്യം അതൊന്നും അത് ആ സ്കൂളിലൊന്നും നടക്കൂല. അത് അതൊന്നും ഞാൻ വിചാരിച്ച നടക്കുന്ന കാര്യമില്ല ഗണേശേ. ഏ നിങ്ങൾ കുറച്ചുകൂടി വലിയ എം എൽ എമാരാരും പിടിക്ക്, അല്ലാതെ നിവൃത്തിയില്ല. ആ ആ ശരി എന്നാ വെച്ചോ, എനിക്കൊരു ഗസ്റ്റ് ഉണ്ട്. ആ എന്താ കേസ്?
മെമ്പർ, ഇപ്പം ഇതിന് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇനി
അല്ല, ഇതിപ്പോ മോനെ പട്ടി കടിച്ചതാണോ അല്ലെങ്കിൽ
സ്കൂളിലേക്ക് പോണ വഴിക്ക് ഈ അഞ്ചെട്ട് നായ്ക്കൾ പിന്നാലെ അങ്ങോട്ട് ഓടിയപ്പോ കുട്ടി ജീവനും കൊണ്ട് ഓടിയതാണ്.
എന്നിട്ട് വീണുപോയി?
ആ കല്ല് തട്ടി വീണുണ്ടോ, ഒക്കെ തോല് മുഴുവൻ പോയി.
ആ അതോ നല്ല പരിക്കാണല്ലേ.
എത്ര പേര് മെമ്പർ അടുത്ത് വന്ന് പരാതി പറഞ്ഞിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിലെ ആ ഒലക്കമുക്കിലെ ആ മന്മഥന്റെ സ്ഥലം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്.
അല്ല, അതിപ്പോ നിങ്ങളെ വിഷയം മാത്രമല്ല, അപ്പൊ നമ്മളെ പ്യാരിജാതന്റെ അച്ഛനെ പാമ്പ് കടിച്ചതും ആടുന്നല്ലേ, ഓനും ഇവിടെ വന്നിനി.
ആ ആ എന്നിട്ട് എന്തേലും നടപടി എടുത്താ? ഞാൻ എൻ്റെ കുട്ടീനെ കൊണ്ട് ഈ സംഭവം അറിഞ്ഞ വഴിക്ക് ഞാൻ മന്മഥന്റെ വീട്ടിൽ ചെന്ന് ആ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഇത് ഈ പൊന്ത പിടിച്ച് കിടക്കണ ഈ വഴി ഒക്കെ വെട്ടി വൃത്തിയാക്കണം, പിന്നെ നിങ്ങളുടെ ഇടിഞ്ഞു പൊളിഞ്ഞ വീടൊക്കെ ജെ സി ബി വെച്ച് നിരത്താൻ പറഞ്ഞ് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയാനേ.
ആ എന്ത് പറഞ്ഞു? ആ എന്താ പറഞ്ഞു ഓനപ്പോ? അല്ല, എന്തിനാ എന്താ അയാൾ പറഞ്ഞ്?
എൻ്റെ വളപ്പ് വൃത്തിയാക്കാൻ പറയാൻ നീ ആരാ? നിനക്കെന്താ അതിന് അവകാശം? അത് മാറ്റാൻ എനിക്ക് സൗകര്യമില്ല, പിന്നെ എനിക്കിപ്പോ നല്ല സൗകര്യമുണ്ട് വേറെ താമസിക്കാൻ, ഇതിലേക്ക് തിരിഞ്ഞു നോക്കണ്ടെന്ന് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞൊരു നാലഞ്ച് ചാട്ടൻ്റെ നേർക്ക്.
ഇതാണ് മന്മഥൻ്റെ കുഴപ്പം. ഞാനേ എലക്ഷൻ സമയത്ത് വോട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അനക്ക് ഞാൻ വോട്ട് ചെയ്യൂലാണ് ഇങ്ങനെ ആരെയും പറയുമോ? ഒരു വൃത്തിയട്ട മനുഷ്യനാ. സത്യം നമ്മളെ ഭാഷ പറഞ്ഞ നായിക്കാട്ടാണോ.
അല്ല, ഞാനെന്താ പറഞ്ഞറിയോ, ഇപ്പൊ നിങ്ങളല്ലേ നമ്മുടെ വാർഡിലെ മെമ്പർ, നിങ്ങൾ വേണം നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ.
ഏ
നേരിട്ട് ചെന്ന് സംസാരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ മെമ്പർക്ക്? അതപ്പൊക്കെ അറിയണ്ടേ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ പറ്റൂല.
ഈ വേസ്റ്റ് അവിടെ ഇടാണ്ടിരിക്കാൻ വല്ല വകുപ്പ് ചെയ്യാൻ അതിന് നിങ്ങൾക്ക് പഞ്ചായത്തിന് പറ്റില്ല?
പഞ്ചായത്തിൽ വകുപ്പുണ്ട്.
ആ
നിങ്ങളൊരു പണി ചെയ്യ്, നിങ്ങൾ പ്യാരിനെയും കൂട്ടിക്കോളി.
ആ
പ്യാരിനെയും കൂട്ടി നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് പഞ്ചായത്തിൽ പോയിട്ട് കാര്യങ്ങൾ പറയും. ബാക്കി ഞാൻ വിളിച്ച് പറഞ്ഞോളാം.
ഒരു കാര്യം ഞാൻ പറയട്ടോ, ഇത് നടന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാനും പ്യാരി അടക്കം അവിടെ ഈ ദുരിതം അനുഭവിക്കുന്ന എല്ലാവരും കൂടിയിട്ട് ഈ പറഞ്ഞ മന്മന്റെ വീടിന്റെ മുന്നിൽ സത്യാഗ്രഹിക്കും.
അതുകൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ അതിനൊക്കെ അതൊക്കെ നമുക്ക് ചിന്തിക്കാം. ആദ്യം നിങ്ങളൊന്ന് പഞ്ചായത്തിൽ പോയിട്ട് കാര്യം ഒന്ന് പറയും, ബാക്കി ഞാൻ നീങ്ങിക്കോളാം.
ആ
മോൻ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം സ്കൂളൊന്നും പോകാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പോ ഇത് മാറിയാലും അവനെ നടത്തി വിടാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ ആ പൊന്ത പിടിച്ച് അവിടെ അങ്ങനെ കിടക്കുകയാണെങ്കിൽ ആ ബഷീറിന്റെ ഓട്ടോറിക്ഷ എങ്ങാനും വിളിച്ചിട്ട് പറഞ്ഞയക്കേണ്ടി വരും.
ആ അതും അത് ചിലവാണ്. ഇത് ചെയ്യാം നമുക്ക് സുധേട്ടാ, നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലി.
അനുഭവിക്കാനായിട്ട് ആ അതൊക്കെ നടക്കും.
ആ ഇതൊരു കഷ്ടമാണ് റബ്ബേ. ആ ഞാൻ താ വീട്ടിൽ റെഡിയായിട്ട് നിൽക്കണേ. ഇങ്ങോട്ടാ വരണ്ടേ? ഏ മുക്കിൽ പീടിയോ? അല്ല, അതാ ഒലക്കമുക്ക് വയ്യല്ലേ പോവുക. ഈ ഒരു പണിയേ, ഒരു വണ്ടി ഇങ്ങോട്ട് വിട്ടോ, ബൈക്കായാലും മതി. കാരണം അവിടെ കംപ്ലീറ്റ് നായ്ക്കളാണ്, തെരുവ് തെരുവ് നായ്ക്കളാണ് കേൾക്കണത്. ആ ഒരു വണ്ടി ഇങ്ങോട്ട് വിട്, ഞാൻ അവിടെ വീട്ടിലുണ്ടാവും ഞാൻ. ആ ശരി.
Marimayam.